പണ്ടൊക്കെ ഓണക്കാലം വന്നിട്ടുണ്ടേ കണ്ടത്തി പോയിട്ട് കാക്കപ്പൂവും അരിപ്പൂവും എല്ലാം പറിച്ചിട്ടായിരിക്കും പോകുക. ഒരു അഞ്ചാറാൾ കൂടിയിട്ട് ഒന്നിച്ച് കണ്ടെത്തി പോവാന്ന് പറയുന്നത് തന്നെ ഒരു വലിയ രസമുള്ള കാര്യമായിരുന്നു. ഇപ്പൊ ജനറേഷനൊക്കെ ഒരുപാട് മാറിയല്ല. കണ്ണനൊന്നും ഇതുവരെ കണ്ടും കണ്ടു കാണൂല, പൂവും പറിക്കാൻ പോയി കാണൂല. അതുകൊണ്ട് ഇന്നലെ വൈകുന്നേരം ഞാൻ കണ്ണപ്പനെയും കൂട്ടി പൂ പറിക്കാൻ ഇറങ്ങിയാണ്.
ഏടാ ഊർത്തു.
സ്കൂളിലെ ഓണപ്പരിപാടിക്ക് വേണ്ടിയിട്ട് കണ്ണൻ ഓന്റെ അച്ഛനെയും കൂട്ടിയിട്ട് പൂ പറിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. ആ സ്ഥലത്താണ് വൈകുന്നേരം ഓൻ എന്നെയും കൂട്ടിയിട്ട് വന്നത്. അടുത്താണെന്നും പറഞ്ഞ് കൂട്ടിയിട്ട് പോയിട്ട് അത്യാവശ്യം കുറേ നടത്തിച്ചിന്. മഞ്ഞപ്പൂ പറിക്കാൻ വേണ്ടിയിട്ടാണ് ഇവൻ എന്നെ അത്രയും ദൂരം നടത്തി. ആ മഞ്ഞപ്പൂവും പിന്നെ റോട്ടിൽ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട എല്ലാ പൂവും കൂടി പറിച്ചിട്ട് കൊട്ടയിലാക്കിയിട്ടുണ്ട്. ഇങ്ങനെ പൂ പറിക്കാൻ പോയിട്ട് വരുന്ന വഴിക്കാണ് ദാമോരേട്ടന്റെ പീടിക. പണ്ട് അമ്മയോ അച്ഛനോ പണിയും കഴിഞ്ഞ് വരുന്ന നേരം നമ്മ കാത്തുനിൽക്കും ചായക്കടിക്ക് പൈസ തരാൻ വേണ്ടി. ഇങ്ങനെ ആ പൈസയും കൊണ്ട് ഓടി വരുത്തി ഈ പീടികയിലാണ്. അതുകൊണ്ട് അവിടെ നിന്ന് 20 റുപ്യേന്റെ 2 പാക്കറ്റ് മിച്ചറും വാങ്ങിയിട്ട് വീട്ടിൽ പോയി.
എടെ എവിടെ പോന്നേ? എവിടെ പോന്ന്? ബസ്സിലാ?
പൂ പറിക്കാൻ പോയ വീഡിയോ ഒക്കെ നൊസ്റ്റു കയറിയിട്ട് എടുത്തു വെച്ചിട്ടുണ്ടെങ്കിലും ഇട്ട വീഡിയോ ഇട്ടതിന് ശേഷമുള്ള വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല. വസൂട്ടനും ഞാനും ഇന്ന് കെട്ടുമ്പാണ്ട് എടുത്തിട്ട് രജിയുടെ വീട്ടിലേക്ക് പോവാന്ന്. വസൂട്ടൻ ബസ്സിൽ പോവാന്നാന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ വസൂട്ടൻ കളിയും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ ഗൈസ്, അടുത്ത വീഡിയോ ആയിട്ട് നാളെ തന്നെ വരാം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് തരണം, ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.